ഏതൊക്കെയാണ് ഉള്ളത് ഇവിടെ?
ഇവിടെ നീലമുണ്ടി, ബ്ലോക്ക്, പന്നീർ വണ്ണ്, വട്ടമുണ്ടി, ഇത്രയും കൊടികളുണ്ട്.
ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തെല്ലാമാണ് കൃഷികളുള്ളത്?
കൃഷി കൊടിയാണ് പ്രധാനം.
ആ ആ
പിന്നെ റബ്ബർ, കൊടി, കൊക്കോ, പിന്നെ ജാതി, ഏലം എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഈ കുരുമുളക് കൃഷിയൊക്കെ നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാൾ?
കുരുമുളക് കൃഷി ഇതിന് കേടില്ലാതിരിക്കണമെങ്കിൽ ചാണാപ്പൊടിയും വേപ്പം പിണ്ണാക്ക്, ഡ്രൈ ഡർമ അതുകൂടെ മിക്സ് ചെയ്ത് ഒരു 10-20 ദിവസം മൂടിയിട്ട് എന്നിട്ട് ചുവട്ടിലോട്ടിട്ട് മൂടും.
ആ ആ ആ ഇപ്പൊ നമ്മൾ കാണുന്ന ഈ കുരുമുളക് കൊടിയൊക്കെ എത്ര നാൾ പ്രായമായതാ?
പിന്നെ CSC ഇപ്പോൾ 3 വർഷം.
ഏതൊക്കെയാണ് ഉള്ളത് ഇവിടെ?
ഇവിടെ നീലമുണ്ടി, ബ്ലോക്ക്, പന്നീർ വണ്ണ്, വട്ടമുണ്ടി, ഇത്രയും കൊടികളുണ്ട്.
ആ സാധാരണ എല്ലായിടത്തും കുരുമുളക് കൊടിയൊക്കെ നേരത്തെ ഇങ്ങനെ കേടുവന്ന് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഗോത്രഗ്രാമത്തിൽ എങ്ങനെയാണ്?
ഇവിടെ കേട് ഈ പ്രളയകാലത്താണ് പോയായിരുന്നു കൊടി. അല്ലെങ്കിൽ ഒരു വീട്ടിൽ അങ്ങനെ 5 ക്വിൻ്റൽ 10 ക്വിൻ്റൽ മുളകൊക്കെ പറിക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല. ആ കൊടിയെല്ലാം പോയിട്ട് ഇപ്പോൾ രണ്ടാമത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന കൊടിയായത്.
ഓ ശരി.
ആ വർഷം പോയായിരുന്നു, ഒത്തിരി കൊടി പോയി.
താങ്ങുമരം മുരിക്കാണല്ലേ?
അമരിക്ക താങ്ങുമരം മുറിക്കുക തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതേതിനുവാ?
ഇത് നീലമുണ്ടിയ
നീലവണ്ടിയാ. അപ്പൊ എല്ലാം മിക്സ് ചെയ്താട്ടേക്കുന്നല്ലേ?
മിക്സ് ചെയ്താട്ടിരിക്കുന്നത്. അവിടെയൊക്കെ ബ്ലോക്കും ഉണ്ട് മേളിലേക്ക്, പന്നീർ വണ്ണമുണ്ട്.
അത് ശരി. ആ ഈ കോഴികളെ കുടിയിൽ ആളുകൾ കുരുമുളക് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഇപ്പോൾ വർഷം ഒരു 10-30 വർഷമായി.
അത് ശരി.
അതിനുമുമ്പ് ഏലകൃഷിയായിരുന്നു.
ആ അപ്പൊ അങ്ങ് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ടെങ്കിലും കുരുമുളകിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
കൂടുതൽ പ്രാധാന്യം കുരുമുളക്.
അപ്പൊ ചാണകമൊക്കെ എങ്ങനെ കിട്ടും?
ചാണകം താഴെ നാട്ടുകാരോടൊന്ന് വിലയ്ക്ക് മേടിക്കുക.
ആ കാണി ഇവിടെ താമസമായിട്ട് എത്ര നാളായി?
താമസം 62-ല് താമസം.
62 ഇവിടെ താമസിച്ചല്ലേ?
62-ല്.
അപ്പൊ അന്ന് വന്നപ്പോ എന്ത് കൃഷിയാണ് ഉണ്ടായിരുന്നേ?
അന്ന് ഏലം മാത്രമേ ഉള്ളൂ, വേറെ കൃഷിയൊന്നും കപ്പ പോലെ അറിയത്തില്ല. ഞങ്ങൾ രാജിമല വെട്ടികൂടി നിന്ന് അരി സാധനം മേടിച്ചുകൊണ്ടിരുന്നത്. അന്ന് മാങ്കുളമൊന്നുമില്ല.
അപ്പൊ ഇവിടുന്ന് എത്ര ദൂരം നടക്കണമായിരുന്നു?
ഇവിടെ നിന്ന് ഒരു 10-20 കിലോമീറ്റർ 25 കിലോമീറ്റർ നടക്കണം.
ഓ ശരി.
അവിടെ നിന്ന് വേണം അരി സാധനം മേടിച്ചുകൊണ്ടുവന്ന് വെച്ചുകൊണ്ടിരുന്നു.
ഇപ്പൊ നിങ്ങൾ കുരുമുളകൊക്കെ എവിടെയാ കൊണ്ട് കൊടുക്കുന്നത്?
അടിമാലി സാധനങ്ങൾ മേടിക്കുന്ന ഇവിടെ ആനക്കുളം മാങ്കുളത്ത് നിന്ന് മേടിക്കും.
അടിമാലി. സാധനങ്ങൾ വാങ്ങിക്കുന്നത് എവിടുന്നാ?
പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പാദനങ്ങൾ അടിമാലി കൊടുക്കും.
ആ ഇത് മാങ്കുളം പഞ്ചായത്തിലാണ് ഇതല്ലേ?
മാങ്കുളം പഞ്ചായത്തിൽ
മാങ്കുളം പഞ്ചായത്തിലെ ഈ സ്ഥലത്തിന്റെ പേര് കോഴിയളക്കുടി.
കോഴികളക്കുടി
എത്ര കുടുംബങ്ങളുണ്ട് ഇവിടെ?
77 കുടുംബങ്ങളുണ്ട്.
കൃഷിയാണ് പ്രധാന ഉപജീവനം.
കൃഷിയാണ് പ്രധാനം. വാച്ചറായിട്ട് ഒരു 3-4 പേരുണ്ട്
വനംവകുപ്പിലല്ലേ?
ഫോറസ്റ്റ് വനവകുപ്പിൽ. അല്ലെങ്കിൽ പുറത്തെ ജോലിയില്ല, ഇപ്പൊ കൃഷി മാത്രമേ ഉള്ളൂ.
എന്തായാലും കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളാണ് ഇവിടുത്തെ കാണി. അങ്ങയുടെ പേര്?
ഇന്ദ്രൻ
ഇന്ദ്രൻ. ഇന്ദ്രൻ കാണി മറ്റുള്ളവരെ കൃഷി ചെയ്യണമെന്ന് പ്രോത്സാഹനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കാണിക്ക് നല്ലപോലെ കൃഷി ഉണ്ടാവണം അല്ലേ?
കൃഷി ഉണ്ടാവണം.
അത് തീർച്ചയായിട്ടും കൃഷിയുണ്ട്.
അത് തന്നെ തന്നെ.
അതേപോലെ തന്നെ കൃഷി പരിപാലന മുറകളും നന്നായിട്ട് അറിയാവുന്ന ഒരു കർഷകന്റെ കൃഷിയിടമാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.